എവിടെയാണ് നമ്മൾ വരണത്, എന്താണെന്നുള്ളത് ഇതുപോലെ നേരിട്ട് പറയാൻ കഴിയണം. കമ്മ്യൂണിക്കേഷൻ ലെവൽ ഡെവലപ്പ് ചെയ്ത് വരണം. കമ്മ്യൂണിക്കേഷൻ ലെവൽ ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞങ്ങളുടെ ഉടമ്പടി ജീവിതം
ഞങ്ങളുടെ ഉടമ്പടി ജീവിതം ദൈവത്തിന്
ദൈവത്തിന് ബോധ്യമാകാൻ വേണ്ടി മാത്രം
ബോധ്യമാകാൻ വേണ്ടി മാത്രം ഞങ്ങളെ വിശ്വാസത്തിലും
ഞങ്ങളെ വിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും വളർത്തണമേ.
ദൈവസ്നേഹത്തിലും വളർത്തണമേ.
ഞങ്ങളെ വിശ്വാസത്തിലും
ഞങ്ങളെ വിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും വളർത്തണമേ.
ദൈവസ്നേഹത്തിലും വളർത്തണമേ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ദൈവസ്നേഹം വർദ്ധിപ്പിക്കണമേ.
കാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
ഒരുമിച്ച് പാടുക.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
കൈകൾ കർത്താവിന്റെ നേരെ നോക്കിക്കൊണ്ട്
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
എപ്പോഴും വരെ രണ്ടാമതൊരു സാക്ഷ്യമുള്ളത് കമ്മ്യൂണിക്കേഷൻ ലെവലിലെ സാക്ഷ്യങ്ങൾ നോക്കിയാണ്. നിങ്ങളും ഇതുപോലെ കമ്മ്യൂണിക്കേഷൻ ലെവൽ വളരണമേ, അതിനുവേണ്ടിയാണ് അച്ഛൻ ഇതെല്ലാം കൂട്ടിയിട്ട് പറയണത്. അത് വേറൊരു സാക്ഷി ദിവസങ്ങൾ വന്നത്, ബൈജൂസ് എന്ന് പറഞ്ഞ സാക്ഷിയുണ്ട്. ബൈജൂസ് പൊൻകുന്നത്തുകാരനാണ്. ആസ്ട്രേലിയ ആസ്ട്രേലിയയിൽ അദ്ദേഹം ഒരു കമ്പനി ജോലി ചെയ്യുകയാണ്. പിന്നെ കരാട്ടെ ക്ലാസ് നടത്തും. അപ്പോൾ രണ്ട് തരം ജോലി അദ്ദേഹം ചെയ്യണം. അപ്പം അത് കുറേ വർഷമായി അതങ്ങ് ചെയ്യണേ. അപ്പോൾ ബൈജൂസിൻ്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ കൃപാസനത്തിനോട് വെറുപ്പാണ്. അതിൻ്റെ കാരണം വെച്ചാൽ കുറേ പണ്ട് കുറേ പാഴ് വീഡിയോകൾ കണ്ടിട്ടുണ്ട് പുള്ളി. കുറേ കള്ള വീഡിയോ ഒക്കെ ആൾക്കാർ നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ടില്ലായിരുന്നില്ലേ, പത്രം തിന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് സംഭവിക്കാത്ത കാര്യമാണ്. പക്ഷേ ആൾക്കാർ ഇത് വെച്ച് ഒത്തിരി പേര് നമ്മളെ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പം അത് സത്യമാണെന്ന് വിശ്വസിച്ച ഒരാളാണ് ബൈജൂസ്. ബൈജൂസ് ബൈജൂസ് സത്യമാണെന്ന് വിശ്വസിക്കാൻ കാരണമുണ്ട്. അയാളുടെ പക്ക കാത്തലിക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ കത്തോലിക്ക ജീവിതം ജീവിക്കുന്ന ആളാണ്. അപ്പം അദ്ദേഹം അദ്ദേഹം നമ്മളെക്കുറിച്ച് കേട്ടപ്പോഴിങ്ങനെ ഇത് അന്ധവിശ്വാസം പ്രചരിപ്പിക്കണ പോലെ അദ്ദേഹത്തിന് തോന്നി. നാട്ടുകാർ അങ്ങനെയല്ലേ നമ്മളെക്കുറിച്ച് ആരോപിച്ചിരിക്കണത്. അല്ലെങ്കിൽ ഈ കാലങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മനുഷ്യനെ ഇന്ത്യൻ ആർമി പിടിച്ചിട്ട് പോയി, ഒരു യൂട്യൂബറിനെ. അയാൾ കഴിഞ്ഞ മാസം വരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? കൃപാസനത്തിൽ പത്രത്തെ ഇരുന്നാൽ സുഖപ്പെടുമെന്ന് ഞാൻ പറഞ്ഞെന്നാണ്. ഞാൻ പ്രതികരിക്കാനൊന്നും പോയില്ല. പ്രതികരിക്കേണ്ട ആൾ മുകളിൽ നിന്ന് പ്രതികരിച്ച ആളിപ്പകത്താവും. അപ്പം ഇങ്ങനെ കുറേ തരത്തിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ സമൂഹത്തിൽ പിശാച് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇരയാണ് ഈ ബൈജൂസ്. അതിൻ്റെ ഇര. ഈ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കറിയാമല്ലോ, വിശ്വാസം എടുത്തു കളയാൻ വേണ്ടി എപ്പോഴും ശത്രു പണികൾ ചെയ്തുകൊണ്ടിരിക്കും അല്ലേ? പ്രഭു പ്രഭു നല്ല വിത്തല്ലേ നീ വിതച്ചത്, പിന്നെ കളകളെങ്ങനെ? Take the word of God.
Mathai പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തിരുവചനങ്ങൾ.
മത്തായി സുവിശേഷം, മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വാക്യങ്ങൾ.
വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് ചോദിച്ചു, യജമാനനെ, നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്?
വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് ചോദിച്ചു, യജമാനനെ, നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്?
പിന്നെ കളകളുണ്ടായത് എവിടെ നിന്ന്?
പിന്നെ കളകളുണ്ടായത് എവിടെ നിന്ന്?
അവൻ പറഞ്ഞു, ശത്രുവാണ് ഇത് ചെയ്തത്.
അവൻ പറഞ്ഞു, ശത്രുവാണ് ഇത് ചെയ്തത്.
അപ്പൊ നമ്മൾ എത്ര നല്ല വിത്ത് വിതച്ചാലും ശത്രു അവൻ്റെ ജോലി ചെയ്യും. ഇപ്പം കൃപാസനത്തെക്കുറിച്ച് ഒത്തിരിയേറെ തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ ഓൾറെഡി കിടക്കുന്നുണ്ട്. ശത്രു ചെയ്ത പരിപാടിയാണ്. അതെന്തുകൊണ്ടാണ് കൃപാസനത്തിൽ മാത്രം ഇങ്ങനെ, കൃപാസനത്തെക്കുറിച്ച് മാത്രം എന്തുകൊണ്ടാണ് ഇത്രയും വിമർശിക്കപ്പെടുന്നത് കൊണ്ട് എന്തുകൊണ്ടാണ്? അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാം, സാത്താൻ വളരെയേറെ ശ്രദ്ധയോടുകൂടിയാണ് കൃപാസനത്തെ ശ്രദ്ധിക്കണത്. അമ്മയുടെ അമ്മയുടെ തനി സാന്നിധ്യം ഉള്ളത് കൊണ്ട് ഇവിടെ ആത്മാക്കൾ വീണ്ടെടുക്കുമെന്ന് സാത്താന് നല്ല കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവൻ്റെ പിണിയാളുകളെ കൊണ്ട് അവൻ ഇതുപോലെ കള്ളപ്രചരണങ്ങൾ നടത്തിച്ചുകൊണ്ടിരിക്കും.
ഞങ്ങൾ അവർ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ മിക്കവാറും കേൾക്കത്തില്ല. എന്താ കാരണം വെച്ചാൽ കേൾക്കണ കൊണ്ട് വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഒരു കാര്യമില്ല. കാര്യം നമ്മൾ നമ്മുടെ സുവിശേഷ വേലയായിട്ട് മുന്നോട്ട് പോകും. എന്തുകൊണ്ടാണ് കേൾക്കണത് വലിയ കാര്യമില്ലെന്ന് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മൾ യൂദാസിനെ കർത്താവ് അപ്പം മുക്കി കൊടുത്ത് എന്നിട്ട് എന്താ പറഞ്ഞത്? മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും, നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യുക. അതാണ് നിലപാടതാണ്. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യോഹന്നാൻ പതിമൂന്ന് ഇരുപത്തിയേഴ്.
യോഹന്നാൻ പതിമൂന്ന് ഇരുപത്തിയേഴ്.
അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന്
അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന്
സാത്താൻ അവനിൽ പ്രവേശിച്ചു.
സാത്താൻ അവനിൽ പ്രവേശിച്ചു.
യേശു അവനോട് പറഞ്ഞു, നീ ചെയ്യാനിരിക്കുന്നത്
യേശു അവനോട് പറഞ്ഞു,
നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക.
വേഗം ചെയ്യുക.
ആരോടാ പറഞ്ഞത്? യൂദാസിനോടല്ല. അപ്പക്കഷ്ണം സ്വീകരിച്ച ഉടനെ സാത്താൻ അവനിൽ പ്രവേശിച്ചു. യേശു അവനോട് പറഞ്ഞു. ആരോട് പറഞ്ഞു? സാത്താനോട്. അതാണ് സംഭവം. നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യുക. ഇതിനോട് ബന്ധപ്പെട്ടാണ് ഒരു വചനം ലിങ്ക് ചെയ്ത് വരണത്. മനുഷ്യപുത്രൻ, നീ എന്ത് ചെയ്താലും മനുഷ്യപുത്രൻ അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. ഇത് ഒരു ജീവിത നിലപാടാണ്. ഞാനത് കർത്താവിൻ്റെ കയ്യിൽ നിന്ന് പഠിച്ചതാണ്. എന്നുവെച്ചാൽ നമ്മളെക്കുറിച്ച് ആക്ഷേപങ്ങൾ, ഇപ്പം നിങ്ങൾക്ക് ഏഷണി, വൈരാഗ്യം, നിങ്ങളുടെ ജോലി മുടക്കുക, കല്യാണം മുടക്കുക, അല്ലേ, നിങ്ങളുടെ താത്തി കിട്ടുക, ഗ്രൂപ്പിസമായിട്ട് നിങ്ങളെ ഒഴിവാക്കുക, ഇങ്ങനെ ഒത്തിരി അഭ്യാസങ്ങൾ കുടുംബങ്ങളിലും നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലും സ്കൂളിലും എല്ലായിടത്തും നടക്കും. എല്ലായിടത്തും നടക്കും. സ്കൂളെന്ന് പറയണ്ട, എല്ലാ മനുഷ്യൻ്റെ സംഘ സമാജങ്ങളിലെല്ലാം ഇത് നടക്കും. അപ്പോൾ നമ്മുടെ നിലപാടെന്താണ്? നമ്മൾ ഉടനെ അവരുടെ വാക്കത്തേക്ക് പിടിക്കാൻ പോവുക? ഇല്ല. നമ്മളെന്ത് ചെയ്യും? സാത്താന് ചെയ്യാനുള്ള ചെയ്യട്ടെ. കാര്യം എന്താ? സാത്താനേക്കാൾ വലിയ ആയുധമാണ് നമ്മുടെ കയ്യിലുള്ളത്. എന്താണ്? മനുഷ്യപുത്രൻ അവനെക്കുറിച്ച് പിതാവിൻ്റെ തിരുമനസ്സിൽ എന്തെഴുതിയിരിക്കുന്നു, സുവിശേഷത്തിൽ എന്താണ് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്, അതാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. പ്രവചനങ്ങൾ മാത്രമല്ല, സുവിശേഷത്തിലൊരു വിശ്വാസി ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നാണ് സുവിശേഷം എഴുതിയിരിക്കുന്നത്. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. എന്താണ്? ശത്രുക്കളെ വേണ്ടി പ്രാർത്ഥിക്കുകയും ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കുകയും ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
ലൂക്ക ആറ് ഇരുപത്തിയേഴ്.
ലൂക്ക ആറ് ഇരുപത്തിയേഴ്.
എന്റെ വാക്ക് ശ്രവിക്കുന്ന
എന്റെ വാക്ക് ശ്രവിക്കുന്ന
നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ,
നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ,
ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ഇതാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. പിടികിട്ടില്ലേ? ഇതാണ് എഴുതപ്പെട്ടിരിക്കുന്നത്.